നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും യാതൊരു വാല്യുവോ റെസ്പെക്റ്റോ സ്നേഹമോ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും മാസ്റ്റർ ചെയ്യേണ്ട ഒരു സ്കില്ലാണ് silence. Silence എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എപ്പോഴും മിണ്ടാതെ ഇരിക്കണമെന്നോ ഒന്നും തന്നെ സംസാരിക്കരുതെന്നോ അല്ല. അനാവശ്യമായി സംസാരിക്കുന്നതിന് പകരം ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കാനായി പരിശീലിക്കുക എന്നതാണ്. എന്തെന്നാൽ നിങ്ങൾ അമിതമായി സംസാരിക്കുമ്പോൾ ആളുകൾക്കത് കേൾക്കാൻ തീരെ താല്പര്യമുണ്ടായിരിക്കില്ല. അമിതമായി സംസാരിക്കുന്നത് അനാവശ്യമായ ഒരു കാര്യമായി മാറിയേക്കാം. ഇത് സമയത്തിന് വാല്യൂ നൽകാത്ത, മറ്റുള്ളവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ പോലും ശ്രമിക്കാത്തൊരു വ്യക്തിയായി നിങ്ങളെ മാറ്റിയേക്കാം. സോ ഇതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള താല്പര്യം, റെസ്പെക്റ്റ് എല്ലാം കുറയാനായി ഇത് കാരണമാകും. സോ അമിതമായി സംസാരിക്കുന്ന അനാവശ്യമായ ശീലം നിങ്ങളെ മറ്റുള്ളവർക്കിടയിൽ ഒരു വിഡ്ഢിയാക്കി മാറ്റും. സോ നിങ്ങളുടെ സംസാരത്തെ നിയന്ത്രിക്കുക. എന്താണ് പറയാനുള്ളതെന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം വ്യക്തമായും കൃത്യതയോടെയും സംസാരിക്കുക. മിക്ക ആളുകളും വളരെയധികം സംസാരിക്കുകയും വളരെയധികം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. Silence is strength because it makes people curious. നിങ്ങൾ കുറച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ആളുകൾ ആശ്ചര്യപ്പെടുന്നു. Second, it gives you control. ഒരു സംഭാഷണത്തിൻ്റെ ഒഴുക്ക് നിങ്ങൾക്ക് നിയന്ത്രിക്കാനായി സാധിക്കുന്നു. Third, it exposes others. നിങ്ങൾ നിശബ്ദത പാലിക്കുമ്പോൾ ആളുകൾ ചെയ്യേണ്ടതിലും കൂടുതൽ വെളിപ്പെടുത്താനായി നിർബന്ധിതരാകുന്നു. Fourth, it builds mystery. Mystery അട്രാക്ഷനും റെസ്പെക്റ്റും create ചെയ്യുന്നു. Fifth, it sharpens your mind. നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ നന്നായി മനസ്സിലാക്കുന്നു. How you can apply this? First, pause before speaking. ചിന്തിക്കുക, ശേഷം സംസാരിക്കുക. Second, let others fill the silence. So നിങ്ങൾ നിശബ്ദത പാലിക്കുമ്പോൾ അവർ കൂടുതൽ വെളിപ്പെടുത്തും. Third, speak with intention. കുറച്ച് വാക്കുകൾ, കൂടുതൽ impact. Fourth, observe, don't react. എടുത്തുചാടി പ്രതികരിക്കുന്നതിന് പകരം ഒബ്സർവ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വികാരാധീനരായ ആളുകളിൽ ഒരു മുൻതൂക്കം നൽകുന്നു. Fifth, be comfortable in silence. ഇത് നിങ്ങളെ ആത്മവിശ്വാസവും നിയന്ത്രണവുമുള്ളവരാക്കി മാറ്റുന്നു.